ആഗ്രഹങ്ങളൊക്കെയും പാതിവഴിയിൽ ബാക്കിവച്ചാണ് രഞ്ജിതയുടെ വേർപാട്. ഈ മാസം പാലുകാച്ചൽ നടത്തി ഓണത്തിന് താമസം തുടങ്ങേണ്ടിയിരുന്ന പുതിയ വീട്ടിലേക്കെത്തുന്നത് രഞ്ജിതയുടെ ചേതനയറ്റ ശരീരമായിരുന്നു. വൈകിട്ടോടെ മരണം സ്ഥിരീകരിച്ചെങ്കിലും ആ വിവരം മക്കളായ ഇന്ദുചൂഡനെയും ഇതികയെയും അറിയിച്ചിരുന്നില്ല. അമ്മ കയറിയ വിമാനം അപകടത്തിൽപ്പെട്ടതറിഞ്ഞ് അലറിക്കരഞ്ഞ മക്കളെ ആശ്വസിപ്പിക്കുവാൻ വാക്കുകളില്ലാതെ ഉരുകുകയായിരുന്നു ആ വീട്ടിലേക്കെത്തിയവർ. അഞ്ചു വർഷം മുൻപ് മസ്കറ്റിലേക്ക് പോയ രഞ്ജിത അധികം വൈകാതെ മക്കളെയും ഒപ്പം കൂട്ടിയിരുന്നു. ഒരു വർഷം മുൻപാണ് കുടുംബ വീടിന് സമീപം പുതിയ വീടിന് തറക്കല്ലിടുന്നത്. അതിനിടെ യു കെയിൽ ജോലി കിട്ടിയപ്പോൾ മക്കളുമായി നാട്ടിലെത്തി. ഇവരെ പുല്ലാട് ശ്രീ വിവേകാനന്ദ ഹൈസ്കൂളിലും ഇരവിപേരൂർ ഒ ഇ എം സ്കൂളിലും ചേർത്ത് അമ്മ തുളസി അമ്മ തുളസിക്കുട്ടിക്കൊപ്പം നിർത്തി മടങ്ങി. വീടുപണി തീർത്ത് എത്രയും വേഗം അമ്മയ്ക്കും മക്കൾക്കുമൊപ്പം നിൽക്കുവാൻ നാളുകളെണ്ണി കാത്തിരിക്കുകയായിരുന്നു രഞ്ജിത. മൃതദേഹം തിരിച്ചറിയുവാനുള്ള ഡി എൻ എ പരിശോധനയ്ക്കായി സഹോദരൻ ഇന്ന് അഹമ്മദാബാദിലേക്ക് പോകും. നോവായി ആ വരികൾ. ഒമാനിൽ നിന്നും ലണ്ടനിലേക്ക് രഞ്ജിത ജോലി മാറിയപ്പോൾ സഹപ്രവർത്തകർ നൽകിയ മെമന്റോയിലെ വരികൾ ആരുടെയും കണ്ണുകളെ ഈറനണിയിക്കും. സഹപ്രവർത്തകർക്കും ഏറെ പ്രിയപ്പെട്ടവളായിരുന്നു രഞ്ജിതയെന്നതിന് സാക്ഷ്യമായി ഈ ഫലകം വാടക വീട്ടിൽ ഇപ്പോഴുമുണ്ട്. അതിലെ വരികൾ ഇങ്ങനെ: വേർപെടുന്നൊരു കാറ്റിനു പറയുവാൻ കാലമരുളിയ സൗഹൃദമുണ്ട്. കാത്തുനിൽക്കും കനവിനു പകരുവാൻ കരുതിവച്ച ഓർമ്മകളുമുണ്ട്. തുടികൊട്ടും മനസ്സുകളാലെ അതിരറ്റ പ്രതീക്ഷകൾ പൂക്കുവാൻ നാളേക്ക് വെളിച്ചം വീശുവാൻ.